അമ്മി, നമ്മളെ മന്ത്രിയും എന്റെ അച്ചായനും കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വേറെ ഒന്നുമില്ലമ്മേ.
അങ്ങ്
അമ്മ നിന്ന് കാണാൻ വന്നേ ഒളിച്ചു നോക്കുന്നയോ?
ഒളിച്ചു നോക്കുമല്ല, അത്ര ഡീക്കടിച്ചവരെ പാത്ത് നിന്ന് കഴിക്കുന്നു.
ഇതെവിടെ പോയിട്ട് വരും അമ്മേ?
മീൻ മേടിക്കാൻ പറഞ്ഞായിരുന്നു. അതിന്
മീനോ?
മീൻ മേടിക്കാൻ പറഞ്ഞായിരുന്നു. മീൻ മേടിച്ചോണ്ട് വരുമായിരിക്കും.
ഈ സമയത്ത് മീൻ മേടിക്കും മമ്മി അല്ലാതെ വേറെ ആരെങ്കിലും പറഞ്ഞു വിടുവോ?
ഈ സമയം എന്തോ 6 മണി ആയതല്ലേ ഉള്ളൂ.
ഈ സമയത്ത് എന്തോ സന്ധ്യയായിട്ടോ, സന്ധ്യ ആയതുകൊണ്ട്.
6 മണിക്ക് മീൻ വാങ്ങിച്ചൂടെ?
ആ
തമാശ തമാശ, ചിരിക്കട്ടെ.
ചരിത്രത്തിൽ വേറെ ഓ ഓ എന്തോ
എന്തോ മീനാടാ,
ഭയങ്കര തമാശ.
ചാള ചാള 1 കിലോ ചാളയ്ക്ക് 360 രൂപ.
എന്തുവാടാ മേടിച്ച്?
ഇത്രയൊക്കെ വിലയുണ്ടോ?
ആ എന്നാ
എന്റെ ദൈവമേ, ഈ സമയത്ത് ഈ നമ്മളെ പോലെ വിഡ്ഢികളല്ലാത്ത വേറെ ആരെങ്കിലും ഈ മീൻ മേടിക്കുവോ?
അതെന്തോടെ?
എടി, വിഡ്ഢികളല്ല വേണ്ട, ആവശ്യക്കാർ മേടിക്കും.
ആ ആ ആവശ്യക്കാർ ഇപ്പൊ മീൻ കൂട്ടിയില്ലെങ്കിൽ ഒക്കത്തില്ല.
നിങ്ങളൊക്കെ ദിവസം കൂടുന്നില്ല. ഞാൻ ഇച്ചിരി ചാളയെ മത്തി എന്തെങ്കിലും വറുത്ത് തിന്നാൻ ചൊല്ലി പറഞ്ഞതേ ഉള്ളൂ.
ആ അതുകൊണ്ട് ഞങ്ങൾ ആരും ഇപ്പൊ മേടിക്കാറില്ല മീൻ.
അല്ല, ഇത് യഥാർത്ഥത്തിൽ എൻ്റെ കയ്യിലെ കുഴപ്പമൊന്നും. ഞാൻ എത്ര എടുത്ത് പോയി.
എന്തിനാണ് ഇപ്പൊ ഇച്ചിരി ചിക്കൻ മേടിച്ചിട്ട് വരാൻ എന്താ?
ചിലയിടത്ത് കായൽ മീനുണ്ട്, ചിലയിടത്ത് കായൽ മീനുണ്ട്.
ആ അവക്ക് ചിക്കൻ മതി.
പക്ഷേ കടൽ മത്സ്യം ഇല്ല.
ഇച്ചിരി ചിക്കനോ ഇച്ചിരി ബീഫോ ഇച്ചിരി മട്ടണോ എന്തെങ്കിലും മേടിച്ചോണ്ട് വന്നൂടായിരുന്നോ?
ഇതിനെന്ത് കുഴപ്പം? കറി വെക്കണേ, ഇയാളെ ഫ്രൈ ചെയ്ത് വെക്ക്.
എടി നീ തിന്നണ്ട, നീ കൂട്ടാൻ വെച്ചോടെ വെച്ചാൽ ഞാൻ തിന്നോളാം.
കൂട്ടാൻ വെച്ച് വെക്കണ്ട.
നീ കൂട്ടാൻ വെക്കണ്ട, വറക്കാനാ. ആ ആ
ആ വറുത്താട്ടം കൊണ്ട്
ആ
നിനക്കെന്തോ ജോലി?
എനിക്ക് വേണ്ട, എനിക്ക്
അതെന്താ
നീ തിന്നണ്ട,
വേണ്ട, ഞാൻ തിന്നത്തൂല, ഞാൻ ചെയ്യത്തുമില്ല.
ഇയാൾ മീൻ സീ ഫുഡേ കഴിക്കുമായിരുന്നല്ലോ.
നീ തിന്നണ്ട.
ഞാനൊരു കാര്യം പറയട്ടെ, ഈ സമയത്ത് കടലിൽ നടന്ന സംഭവം അറിഞ്ഞോ?
ആ എന്തോ
ഈ മീനൊക്കെ മേടിച്ചു തിന്നാലേ ക്യാൻസർ എന്ന് പറഞ്ഞ രോഗം കൊണ്ട് വരും
ആ
ഓഹോ,
കേട്ടോ. ആ കടലില് കരയിൽ അടിഞ്ഞ സംഭവം കണ്ടായിരുന്നോ?
കരയിലല്ല. ആ അറിഞ്ഞ കണ്ടെയ്നർ വന്നും പറഞ്ഞ ആ കണ്ട്
കടയിൽ അരിഞ്ഞല്ല, അത് രാസവസ്തു പടർന്നതേ ഉള്ളൂ. അത് മീനിനൊരു കുഴപ്പമില്ല.
ആ ഇല്ല, എന്തിനാ അടിക്കുന്നേ?
അതെ,
ഒരു കൊതു ഇരുന്നിട്ട് അടിച്ച്.
കൊതുവിനെ അടിച്ചതാ.
കൊതുവിന്റെ പേര് പറഞ്ഞ അടിച്ചാ മതിയല്ലോ.
ഓ എടേ ഇത് കേക്ക്.
എന്നാ ഇങ്ങനല്ല, ഇങ്ങനെ അടിക്കേണ്ടി തന്നെ.
എന്നിട്ടേ മന്ത്രി വരെ ഇന്നലെ പേപ്പറിനകത്ത് പറയുന്നുണ്ട്, ആർക്ക് വേണേലും കഴിക്കാം, ഒരു കുഴപ്പമില്ല മീനിനെന്ന്. ആ
സത്യം പറഞ്ഞാൽ അത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
മന്ത്രിയും ആ ആ
തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയും കടൽ തീരം ഉണ്ടായിട്ടെ എത്രയോ MLA-മാരും മന്ത്രിമാരും ഒക്കെ ഉണ്ട്. പക്ഷേ നമ്മുടെ കൊട്ടാരക്കാർക്ക് അഭിമാനിക്കുകയും ചെയ്യാം.
ബാലഗോപാൽ സാറ്
KN Balagopal sir, അതായത് ധനകാര്യ വകുപ്പ് മന്ത്രി.
ആ
പ്രസ്താവനയെ ആർക്ക് വേണമെങ്കിലേ പറയാം കേട്ടോ.
ഇറക്ക
ആ ഇത് പ്രസ്താവിച്ചതല്ല കേട്ടോ.
അതെ. ആ പിന്നെ
തിന്ന് കാണിച്ചതാ,
ഈ ഫിഷറീസിൻ്റെ ആളുകളുണ്ടായിരുന്നു. അതേപോലെ മന്ത്രി അത് KN Balagopal നേരിട്ട് കറി വെച്ചും ഫ്രൈ ആക്കി ജനങ്ങളുടെ മുമ്പിൽ വെച്ച് അദ്ദേഹം സാക്ഷ്യപ്പെടുത്തി കഴിച്ച് കാണിച്ച്.
കഴിച്ചു കാണിച്ചു.
വേറെ ഏത് മന്ത്രിമാരുണ്ട് ഇങ്ങനെ കാണിച്ചത്? അല്ലെങ്കിൽ ഏത് ജനപ്രതിനിധികളുണ്ട് അങ്ങനെ കഴിച്ച് കാണിച്ച്? എന്നിട്ട് പോലും നീയൊന്നും ഇത് മനസ്സിലാക്കാതെ ഇപ്പോഴും മീൻ വേണ്ട മീൻ വേണ്ട, ആരോ എവിടെ നിന്നോ അവന് റീച്ച് കിട്ടാൻ വേണ്ടി വെറുതെ ഒരു പോസ്റ്റ് ഇട്ട് കടലിലെ മീൻ കഴിക്കരുതെന്ന്. ഞാനൊരു കാര്യം ചോദിച്ചട്ടെ, കടലിൽ കായം കലക്കരുതെന്ന് പണ്ട് പറയുമായിരുന്നു. കടലിൽ കായം കലക്കിയതുപോലെ എന്ന് പറയുമായിരുന്നു. എന്തുകൊണ്ടാണ് പറയുന്നത്? കടലിനകത്ത് എന്തോ വിഷം ചേരാനാ. കടലിൽ എവിടെ വിഷം വരാനാ?
എവിടെ വിഷം വരാനാ? ധൈര്യമായിട്ട് മീൻ കഴിക്കാം.
എനിക്ക് വേണ്ടേ എൻ്റെ പൊന്നെ, നിങ്ങൾ മീൻ കൊണ്ടുപോയി കറി വെക്കുകയോ വറക്കുകയോ തിന്നുകയോ.
അമ്മേ അമ്മേ അവക്കുള്ള പാട്ടിന് ഇത്രയൊക്കെ ബോധവൽക്കരണം നടത്തിയ മന്ത്രിയെ ആദ്യം മന്ത്രിയെ പറയണം. ജനങ്ങൾക്ക് എത്ര ബോധവൽക്കരണം നടത്തിയാലും വിവരമില്ലാത്ത ഒരു മനുഷ്യ കേരള സമൂഹം ഇങ്ങനെ ആയിപ്പോയി.
ഓ, ഇപ്പൊ വന്ന് വന്ന് എനിക്ക് വിവരമില്ലെന്ന്.
എന്നെ വേറെ മമ്മി എങ്ങനെ എടുത്തോണ്ട് പോയി എന്തോ ചെയ്തതാ, വാങ്ങിച്ചോണ്ട് വന്നവൻ പട്ടിയായാലോ.
യാക്ക അമ്മയ്ക്കും മോനും യാക്ക. മീൻ തിന്നില്ലെങ്കിൽ ഇപ്പൊ ഉറക്കത്തില്ല.
ഇവിടെ സീ ഫുഡെന്ന് പറഞ്ഞാൽ ചാവുന്ന
ഇന്നലെ അങ്ങോട്ട് ചാള കഴിച്ച് ഛർദിച്ച് അങ്ങോട്ട് പോയതേ ഉള്ളൂ.
ആ
ഹോസ്പിറ്റലിൽ പോയാലും ക്ഷീണം മാറിയില്ല. ചാളയെക്കാളും പൈസയായി ഹോസ്പിറ്റലിൽ. ഇപ്പൊ കാണാം,
അതെ, അത് കടൽ മത്സ്യത്തിനല്ല, കടൽ മത്സ്യത്തിൽ വിഷം കയറ്റുന്നവനെ ഓടിച്ചിട്ടടിക്കണം.
ആ
അതിന് ഫിഷറീസിൽ നിന്നും പിന്നെ ഫുഡ് ആൻഡ് സേഫ്റ്റിയിൽ നിന്നൊക്കെ ആളുകൾ സർക്കാർ വെച്ചിട്ടുണ്ട്, അവരെ പിടിക്കണം ആദ്യം.
കാണാം. ആശുപത്രിയിൽ പോകാനുള്ള പൈസ കൂടെ എടുത്ത് വെച്ചിട്ട് ചാള വറുത്ത് കഴിക്കാവേ.
പിന്നെ അതുകൊണ്ട് ഇനി ഈ കേരളത്തിൽ ആരും ആഹാരം കഴിക്കരുത്. അത് അവരെന്താ ചെയ്യാൻ, അത് വിഷം കയറ്റുന്നില്ലയോ, അല്ലാതെ വരുന്നതല്ലല്ലോ. എന്ത് കഷ്ടമാണ് സിമി, എല്ലാത്തിനും അങ്ങ് എതിര് പറയാൻ നിൽക്കരുത് സിമി, അത് മോശമാണ്. ചില ഹോട്ടലിലൊക്കെ മുമ്പിൽ കൂടെ വരുമ്പോൾ ഒരു മണമുണ്ട്, ചാളയുടെ നല്ല മണം. എടേ വല്ല ആയോടെ ചാള വറുത്തെന്ന് തോന്നുന്നല്ലോ.
കഴി.
ആ
ചാള വറുത്തു, തോരനുണ്ട്, ചമ്മന്തിയുണ്ട്, പച്ചമോരുണ്ട്. ബാ ബാ ബാ.
ഈ മീൻ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റായിരിക്കും. പിന്നെ നിങ്ങൾക്കൊക്കെ അല്ലേ മീൻ കഴിക്കുന്നതിനകത്ത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളേ അല്ലയോ?
ബുദ്ധിമുട്ടുള്ളവർ കൊടുക്കണ്ട.
ആ കണ്ടെയ്നർ കടലിലടുത്തു, അതുകൊണ്ട് മീൻ കഴിക്കത്തില്ല എന്ന് പറയുന്നവർക്ക് വേണ്ടി മാത്രം, അവർക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്ന നല്ല അടിപൊളി ചാള വറുത്ത് നല്ല കുരുമുളകൊക്കെ ഇട്ട് സൂപ്പർ ആവി ഇറങ്ങുന്ന കണ്ടോ. ഇനി എങ്ങനെ ധൈര്യമായിട്ട് കടലിലെ മീൻ വാങ്ങിച്ചു തന്നെ ഒരസുഖവും വരത്തില്ല. ഓ വരത്തില്ല.
തരത്തില്ല, ഞാൻ വിളിച്ച് കഴിച്ചു നോക്കട്ടോ. അപ്പൊ മന്ത്രിയും കഴിച്ച് അച്ചായൻസും കഴിച്ച് ഇനി ധൈര്യമായിട്ടപ്പൊ മീൻ കഴിക്കാം കേട്ടോ.
കഴിച്ചോ. ആ ആണോ?
ഞാൻ എന്തായാലും നാളെ കഴിക്കുന്നുള്ളൂ. ഇന്ന് എന്തായാലും സംഭവിക്കുന്നു ഞാനൊന്ന് നോക്കട്ടെ.
നിന്റെ വായിലെ വെള്ളം കഴിക്കുന്നിടത്തോളം കാലം നീ എത്ര നേരം പിടിച്ചിരിക്കൂടി?
അല്ല അല്ല, മീൻകറി കൂട്ടി അച്ചായം ചാവുന്നെങ്കിൽ മുമ്പേ ചാവട്ടെ, പിന്നെ നമുക്ക് ചത്താ മതി.
സത്യം സത്യം ഈ മീനിന്റെ മണമേ മൂക്കിനകത്ത് അടിച്ചപ്പോ ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. കണ്ട, അതാ അമ്മ.
ആണ്
ആ
അതാ അമ്മയല്ല, ഭാര്യ ഭാര്യ
നീ ഇപ്പോഴും അല്ല അല്ല അല്ല, ഇവളിപ്പോഴും പറഞ്ഞു എന്തുവാ, നിങ്ങൾ രണ്ടുപേരും കഴിച്ചിട്ട് നാളെ ഞാൻ കഴിച്ചോളാം.
അമ്മ. ആ ആ അതെ, അതാ ഞാൻ പറഞ്ഞത്.
നോക്കട്ടെ, അങ്ങനെ വേണം, അങ്ങനെ വേണം. എന്നെ പഠിപ്പിച്ചേക്കുന്നത് അങ്ങനില്ലേ?
ആ
ആ, എന്നെ പഠിപ്പിച്ചെന്നെ അങ്ങനെ.
ആ മുമ്പേ ഞാൻ കഴിച്ചു നോക്കട്ടെടി.
ആ ഞങ്ങളവിടെയൊക്കെ അങ്ങനെ ആദ്യം പട്ടിക്കും പൂച്ചയ്ക്കും കൊടുക്കും, ഇപ്പം ഭർത്താവ് കഴിച്ച് ഇനി ഭാര്യയ്ക്ക് കഴിക്കാം, കുഴപ്പമില്ല.
നമുക്ക് ഈ ചാള വറുത്തതേ മണം കേട്ടോണ്ട് ഇങ്ങനെ നിൽക്കാൻ പറ്റത്തില്ല കേട്ടോ. സൂപ്പർ, നല്ല ഫ്രഷ് ചാള. മന്ത്രി കഴിച്ചോണ്ടെന്നേ ഞാൻ കഴിക്കുന്നേ. പിന്നെ നമ്മുടെ അച്ഛൻ കഴിച്ചാൽ നമ്മൾ കഴിക്കണം. ആ സൂപ്പർ ചാള.
എടാ മോനെ, ഇനി വാടാ, നിനക്കൊരു കാര്യം കാണണമെങ്കിൽ. വേണ്ട, ഞാൻ ചത്തുപോകും, കഴിക്കാൻ കൊള്ളില്ലെന്നൊക്കെ പറഞ്ഞ സാധനം ദാ എടുത്ത് വെച്ച് കഴിക്കുന്ന ആരും കാണാതെ കൊണ്ടുവച്ചു. എന്താടേ? Very good, very good. എന്താ അങ്ങനെ പെണ്ണുങ്ങളുടെ വാക്ക്.
അമ്മി, നമ്മുടെ മന്ത്രിയും എന്റെ അച്ചായനും കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വേറെ ഒന്നുമില്ലമ്മേ.
ഒന്നുമില്ല.
അമ്മി നിന്ന് കാണാൻ വന്നേ, ഒളിച്ചു നോക്കുന്നയോ?
ഒളിച്ചു നോക്കുമല്ല, അത്ര ഡീക്കടിച്ചവരെ പാത്ത് നിന്ന് കഴിക്കുന്നു.